പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പലതരത്തിലുള്ള മരണങ്ങളാണ് നമ്മളിവിടെ അടുത്തായി കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? പണ്ട് കാലങ്ങളിലൊക്കെ പല രോഗങ്ങൾ കൊണ്ടാണ് ഒരുപാട് പേര് മരണപ്പെട്ടു പോയിരുന്നത്. ഇന്ന് പല അപകടങ്ങൾ കൊണ്ടാണ് ഒരുപാട് കുട്ടികൾ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോവുകയാണ്. വളരെ നിസാരമായ പരിക്കുകളോടെ, വളരെ നിസാരമായ പ്രശ്നങ്ങളിലൂടെ നമ്മുടെ മക്കൾ മരണപ്പെട്ടു പോവുകയാണ്. എത്ര പേരാണ് ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത്? ഇന്നലെ തന്നെ നമ്മൾ കണ്ടില്ലേ, ചൂടുവെള്ളം മറിഞ്ഞും ഗേറ്റ് മറിഞ്ഞും സ്വിമ്മിംഗ് പൂളിൽ വീണും അങ്ങനെ എത്ര എത്ര കാരണങ്ങളാണ് നമ്മുടെ മക്കൾ മരണപ്പെട്ടു പോകുന്നത്. ഇന്നൊരു വിദ്യാർത്ഥിനിയെ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. issa എന്ന് പറയുന്ന വെറും പതിനേഴ് വയസ്സുകാരിയാണ് തീവണ്ടി തട്ടി മരണപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ഇതുപോലുള്ള മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് എന്തിനാണ്? മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാണ് തയ്യാറെടുക്കുന്നത്? നമ്മുടെ ജീവിതവും മരണവും നമുക്ക് അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നത് പണ്ഡിതന്മാരും ആലിമീങ്ങളുമാണ്. തീർച്ചയായും മരണപ്പെട്ടവർക്കും ആ കുടുംബത്തിനും പ്രാർത്ഥന ലഭിക്കുക തന്നെ ചെയ്യും. നമുക്ക് ഒരുമിച്ച് ഇവർക്ക് വേണ്ടി ദുആ ചെയ്യാം. ഈ സംഭവം നടന്നിരിക്കുന്നത് തലശ്ശേരിയിലാണ്. വിദ്യാർത്ഥിയെ തീവണ്ടി തട്ടി മരിച്ച നിലയിലാണ് അവിടെ കണ്ടെത്തിയത്. പഴയങ്ങാടി വാദി ഉദയാർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ഈ കുട്ടി. പുന്നോൽ കുറച്ചിൽ ഹിറാ മൻസിൽ issa പതിനേഴ് വയസ്സാണ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. പി എം അബ്ദുൽ നാസറിന്റെയും മൈമൂനയുടെയും മകളാണ് issa. സഹോദരങ്ങൾ ഇഫ്കാർ, ഇഫ്രാത്ത്, ജഹാൻ, ഇർഫാന എന്നിവരൊക്കെയാണ്. നമ്മുടെ മക്കളൊക്കെ ഇതുപോലുള്ള മരണത്തെ തൊട്ട് പടച്ചറപ്പ് കാക്കട്ടെ, ആമീൻ. നമ്മളെന്നും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഏത് നേരവും നിസ്കാരപ്പാഴയിൽ നിന്നും നമ്മൾ ആഫിയത്തിന് വേണ്ടി, മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും പടച്ചറപ്പ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് പടച്ചറപ്പ് നമ്മളെയൊക്കെ കാക്കട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹ് നൽകട്ടെ, ആമീൻ. പടച്ചറബ്ബേ, ഈ മയ്യത്തിനെ നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ.
ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും അദാബിനെ തൊട്ട് ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണമാണ് റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കാവൽക്കാരായി മാറുകയാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും മറവിയും നീ കൊടുക്കണമേ റബ്ബേ. അല്ലാ, എത്രയോ പേരാണ് റബ്ബേ ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കളെയൊക്കെ നിന്റെ സംരക്ഷണത്തിൽ തന്നെ കാക്കണേ റബ്ബേ. പല പ്രശ്നങ്ങൾ കാരണം പല രീതിയിലാണ് റബ്ബേ കുട്ടികൾ മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലയങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ കബറിടം വിശാലമാക്കി കൊടുത്ത് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിലെ പ്രകാശം കൊണ്ട് കബർ നിറക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. അർഷിൻ്റെ തണൽ നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ തന്നെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. പാവപ്പെട്ടവരാണ് റബ്ബേ, ചികിത്സിക്കാൻ പോലും വഴിയില്ലാതെ ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്ക് നീ പൂർണ്ണ ശിഫ കൊടുക്ക് റബ്ബേ, പൂർണ്ണ ശിഫ കൊടുക്ക് റബ്ബേ, പൂർണ്ണ ശിഫ കൊടുക്ക് റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്ക് റബ്ബേ. പാവപ്പെട്ടവരെ ബുദ്ധിമുട്ടിക്കല്ലേ റബ്ബേ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ഒരുപാടുണ്ട് റബ്ബേ ഖബറിൽ. അവരുടെയൊക്കെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അറ്റാക്ക് പോലുള്ള മരണത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണ റബ്ബേ. ഈ മയ്യത്തിന് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. അവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ച് കൂട്ടണേ റബ്ബേ. ഖബറിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. നരകത്തിൻ്റെ കവാടം നീ കൊട്ടിയടക്കുകയും സ്വർഗത്തിൻ്റെ കവാടം നീ തുറന്നു കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ ചെയ്യുക. എല്ലാവരും ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും ക്ഷമയും സമാധാനവും നൽകാൻ ദുആ ചെയ്യുക. പറ്റുന്നവർ ഈ മയ്യത്തിന് വേണ്ടി യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.